ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. ഈ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി മുന്നൂറാണ്. അൻപത്തഞ്ച് ലക്ഷത്തിനാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെ പണിയിപ്പിച്ചിട്ടുള്ളത്. മെയിൻ ഗേറ്റാണിത്, സ്ലൈഡിംഗ് ഗേറ്റാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടെ നല്ല മനോഹരമായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇൻ്റർലോക്കും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഉപയോഗിച്ചിട്ടാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുമ്പോൾ പക്ക കണ്ടംപററി അല്ലാതെ സ്ലോപ്പ് റൂഫും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നീളത്തിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് അറ്റാച്ച്ഡ് ആയിട്ടാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ എലിവേഷനിൽ പില്ലേഴ്സിനൊക്കെ ടെക്സ്ചർ പെയിൻ്റ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അനീഷ് സജിന ദമ്പതികളുടെ വീടാണിത്. ഇനി വീടിൻ്റെ സിറ്റ് ഔട്ടിലോട്ട് കയറുമ്പോൾ നീളത്തിലുള്ള സ്റ്റെപ്പാണ്. സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തെട്ടാണ്. ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിംഗിൾ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ചെറിയൊരു ആഡ് ഉണ്ട്. ഈ ഒരു ഓഫർ ജനുവരി ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. നമ്മുടെ കാവിലക്കാട് സെൻറ്ററിൽ നിന്ന് മംഗല റോട്ടിലേക്ക് വരുമ്പോൾ ബ്രിഡ്ജ് ഇറങ്ങിയ ഉടനെ പവർ ട്രാക്ക് ഹോം സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ ഇപ്പോൾ ഒരു ന്യൂ ഇയർ സെയിൽ നടക്കുന്നുണ്ട്. തിരഞ്ഞെടുത്ത എല്ലാ പ്രോഡക്റ്റുകൾക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ ലോകോത്തര ബ്രാൻഡിൻ്റെ ഫ്രിഡ്ജിനൊക്കെ പന്ത്രണ്ടായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂവായിരത്തി നാനൂറ് രൂപ വില വരുന്ന ബി എൽ ഡി സി ഫാനിനൊക്കെ നിങ്ങളുടെ പഴയ ഫാൻ എക്സ്ചേഞ്ച് ചെയ്തെടുക്കുമ്പോൾ ടു ഇയേഴ്സ് വാറൻറ്റിയോട് കൂടിയിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കൂടാതെ തന്നെ നിങ്ങളെ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള ഓഫർ കൂടെ ഉണ്ട്. അപ്പോൾ ഓഫർ ആരും മിസ്സാക്കണ്ട. വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ഡിസൈനാണ് കേട്ടോ ഇത്. ഡബിൾ ഡോറാണ് നൽകിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ വുഡിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് ബ്ലാക്ക് ഹാൻഡിലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലോട്ട് കയറണത് തന്നെ ഒരു ഫോയർ സ്പേസിലോട്ടാണ്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുറച്ച് പ്രൈവസിയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ കാണുന്നത് ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ ഫ്ലോറിലൊക്കെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ടൈപ്പിലുള്ള ടൈലാണ്. ഇടയിൽ അപ്പോക്സി ഒന്നും ചെയ്യാതെ വിരിച്ചതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് സ്പേസും ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചുമരിലൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് എക്സ്ക്ലൂഡിങ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ഒരു വുഡൻ ഫിനിഷിൽ വരുന്ന പെയിൻറ്റ് ചെയ്തിട്ട് അതിലിങ്ങനെ സ്പോട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഡെക്കോർ ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്യാം. ലിവിങ് സ്പേസിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കോർണറിലായിട്ട് വെൽവെറ്റ് ഫിനിഷിൽ വരുന്ന സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലെഗ്സ് ഒക്കെ ഒരു ഗോൾഡൻ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് ഒരു കോഫി ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ടിട്ടുള്ള സിംഗിൾ വിൻഡോസ് ആണ്. റോമൻ ബ്ലൈൻഡ്സ് ആണ് അതിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാളിൽ ലാമിനേഷൻ ഡിസൈനും ഒരു ലൂവേഴ്സ് ഡിസൈനിങ് ഒക്കെ കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ നിന്നും ഡൈനിങ്ങിലേക്കൊരു വ്യൂവിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ പർഗോള ഡിസൈനിങ് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ആണ് കാണാൻ പോകുന്നത്. ഒരു ആറ് ചെയറോട് കൂടിയിട്ടുള്ള ടോപ്പിൽ വൈറ്റ് ഗ്ലാസ് വന്നിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ട് തന്നെയാണ്. ഡൈനിങ് സ്പേസിൽ നിന്നും കുറച്ചൊന്നും ഇങ്ങോട്ട് മാറി സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഇവിടുത്തെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഭാഗം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഡെക്കർ ഐറ്റംസും ഫ്രെയിംസും ഒക്കെ കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സും പാടി കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഏരിയയെ കുറിച്ച് പറയുമ്പോൾ ബാക്ക് വാളിൽ ഡിസൈൻഡ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ട് ഒരു ബ്ലൂ കളറിലുള്ള വാഷ് ബേസിനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ കൊറിയൻ ടോപ്പാണ്. ഒരു വാനിറ്റി കൗണ്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ബാക്കി ഭാഗം ക്ലോസ്ഡ് ആണ്. ഇൻവെർട്ടറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ പ്ലാനും കൂടെ ഞാൻ ഇതിലൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ഫസ്റ്റ് ബെഡ്റൂം വന്നിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ കിച്ചൺ വന്നിട്ടുള്ളത്.
സെക്കൻഡ് ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ ഇങ്ങനെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിനൊക്കെ റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇതൊരു മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി ഇരുപത് സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ഫോൾ സീലിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ജിപ്സം യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് കിങ് സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടൈൽ ഇവിടേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ്. വെന്റിലേഷന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും വിൻഡോ കൊടുത്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് അതിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഇത് വരുന്ന മൂന്ന് ഷട്ടർ വരുന്ന വാർഡ്രോബാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ബാത്റൂമിലോട്ടുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലൊരു മാറ്റ് ഫിനിഷ് ടൈലും വാളിലൊരു ഗ്ലോസി ടൈപ്പ് ടൈലും ആണ് നൽകിയിട്ടുള്ളത്. അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കേട്ടോ കാണാൻ പോകുന്നത്. കിച്ചണിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. വുഡും ഗ്ലാസും കൊണ്ടുള്ള ഒരു ഡോറാണ് കിച്ചണിലോട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കിച്ചണാണ്. നാനൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ സൈസ് വരുന്നത്. നല്ലൊരു ഒതുക്കമുള്ള കിച്ചണ്. എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലൊരു വർക്ക് ഏരിയ കൂടെ ഉണ്ടേനു. ഒരു യു ഷേപ്പിൽ വരുന്ന കിച്ചണാണ് ഇത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്, ഡെക്കർ ഐറ്റംസ് ഒക്കെ വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അതിലിങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സും പാടി കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്. ഇവിടെ ഇങ്ങനെ ഇൻബിൽഡ് ആയിട്ടാണ് ഹുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ത്രീ ബർണർ സ്റ്റൗ ആണ്. വാളിലൊക്കെ വൈറ്റ് ടൈലാണ് കവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്റ്റോറേജ് ഒക്കെ നൽകിയിട്ടുണ്ട്. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് ഒരുക്കിയിട്ടുള്ളത്. സിങ്കിൻ്റെ സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഡബിൾ ബൗൾ വരുന്ന സിങ്കാണ്, ബ്ലാക്ക് കളറിലാണ് കേട്ടോ. അതിന് തൊട്ട് മുകളിൽ തന്നെ വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
മിക്സിക്കൊക്കെ വേണ്ടിയിട്ടുള്ള പവർ പോയിന്റ്സ് ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ പാത്രമൊക്കെ കഴുകിയത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ് ക്ലോസ്ഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അടിയിൽ ട്രേ കൂടെ കൊടുത്തിട്ടുണ്ട് വെള്ളമായി കഴിഞ്ഞാൽ. ഇവിടെ ആയിട്ട് ഒരു ചെറിയ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് മുന്നൂറ്റി എട്ട് നൂറ്റി അൻപത്തൊന്നാണ് കേട്ടോ. ഇതിലാണ് ലോണ്ട്രി ഏരിയയും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും സ്റ്റോറേജ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. വോളൊക്കെ ടൈൽ വെച്ച് കവേർഡാണ്. ഇവിടെ ഒരു സിങ്കിൻ്റെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. ചിമ്മിണിയോട് കൂടിയിട്ടുള്ള വിറകടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിറകടുപ്പിൻ്റെ താഴ്ഭാഗം ക്ലോസ്ഡ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ലോണ്ട്രി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കുറച്ചും കൂടെ വർക്ക് ഏരിയ ഒക്കെ കാണാൻ കൂടുതലായിട്ട് ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഒരു മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് വർക്ക് ഏരിയയിൽ നൽകിയിട്ടുള്ളത്. പുറത്തോട്ടേക്ക് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു അലക്ക് കല്ലൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി കിച്ചണിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ബെഡ്റൂം ഉണ്ടല്ലോ, ഞാൻ ഒരു ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി പത്താണ്. ഫോൾ സീലിംഗ് ചെയ്തിട്ടില്ല, ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. നാല് ഷട്ടേഴ്സ് വരുന്ന ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്.
ബെഡ്റൂമിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയ സൈസിലുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ആയിട്ടുള്ള ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഡെക്കർ ഐറ്റംസും ഫ്രെയിംസും ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലോട്ടുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളതും ഈ ഒരു ഭാഗത്തായിട്ടാണ്. വോൾ ടൈലായിട്ട് ഗ്ലോസി ടൈപ്പ് ടൈലാണ് നൽകിയിട്ടുള്ളത്. നൂറ്റി അൻപത് നൂറ്റൻപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലായിട്ട് ജി ഐൻ്റെ സ്ക്വയർ ട്യൂബും പിടുത്തത്തിൻ്റെ ഭാഗം വുഡുമാണ്. പിന്നെ സ്റ്റെപ്സിലൊക്കെ വുഡൻ ടൈലാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്സിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തതുകൊണ്ട് തന്നെ സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഒരു പ്രത്യേക ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടേക്ക് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് ഗ്ലാസ് കൊടുത്തിട്ട് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ലാൻഡിങ്ങിൻ്റെ ഭാഗത്ത് നല്ലൊരു ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഒരു ബെഡ്റൂമിൽ കാര്യമായിട്ട് ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ബെഡ്റൂമാണിത്. നമ്മുടെ വീഡിയോസ് ആരെങ്കിലും ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. സെക്കൻഡ് ബെഡ്റൂമാണിത്. പിന്നെ ഇത് പുറത്തോട്ടുള്ള ബാൽക്കണിയാണ്.